ശ്രീമദ് നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിന് അർഹയായി സുമതി ആർ നായർക്ക് വിവിധ നാരായണീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 5-ന് യാത്രയയപ്പ് നൽകുമെന്ന് നാരായണ സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രശാന്തി വിശ്വഭാരത ദർശന സേവാ ട്രസ്റ്റും അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയും ഏർപ്പെടുത്തിയ 2024 അന്താരാഷ്ട്ര ശ്രീമദ് നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിന് ഞങ്ങളുടെ ആചാര്യ അന്നമനട എടയാറ്റൂർ കൂട്ടാലി സുമതി ആർ നായർ അർഹയായിരിക്കുന്നു. ഞങ്ങൾക്ക് അതീവ സന്തോഷമുണ്ട് അതിൽ. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ടീച്ചർക്ക് ഒരു യാത്രയയപ്പും അനുമോദനവും നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശിഷ്യഗണങ്ങൾ ഒത്തൊരുമിച്ച് ഈ വരുന്ന ഡിസംബർ 5-ാം തീയതി ടീച്ചറുടെ വസതിയിൽ വെച്ച് ഞങ്ങൾ യാത്രയയപ്പ് യോഗം കൂടുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
എന്താ ഈ യാത്രയയപ്പെന്ന് പറഞ്ഞാൽ?
യാത്രയയപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ ചടങ്ങല്ല. ഇത് ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സ്ഥാനം
ഇത് ആര് കൊടുക്കുന്ന പുരസ്കാരം അത്?
അങ്ങനെ വിശ്വഭാരതി സേവാ ട്രസ്റ്റ്, പിന്നെ നാരായണീയ മഹോത്സവ സമിതിയും കൂടിയിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്.
അതെന്നാ പുരസ്കാരം എന്നാ കൊടുക്കുന്നത്?
പുരസ്കാരം നടക്കുന്നത് ഡിസംബർ 10-ാം തീയതി ഒഡീഷയിൽ വെച്ചിട്ടാണ്.
ഡിസംബർ 5 വ്യാഴാഴ്ച വൈകിട്ട് 3 മണിക്ക് അന്നമനട എടയാറ്റൂരിലെ ആചാര്യയുടെ വസതിയിലാണ് യാത്രയയപ്പ് ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രശാന്തി വിശ്വഭാരത ദർശന സേവാ ട്രസ്റ്റും അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയും ഏർപ്പെടുത്തിയ 2024-ലെ അന്താരാഷ്ട്ര ശ്രീമദ് നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരത്തിനാണ് അന്നമനട എടയാറ്റൂർ കൂട്ടാലി സുമതി ആർ നായർ അർഹയായിരിക്കുന്നത്. ഡിസംബർ 10-ന് ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ ഒഡീഷ മുഖ്യമന്ത്രി, ഗോവ ഗവർണർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, സുപ്രീം കോടതി ജഡ്ജി, സാംസ്കാരിക നായകന്മാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാര സമർപ്പണം നടക്കും. 25,000 രൂപയും സാക്ഷിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ആചാര്യ സുമതി ആർ നായർ, സിന്ധു ദിലീപ്, ശ്രീകല രാധാകൃഷ്ണൻ, ജലജ ദിലീപ് എന്നിവർ പങ്കെടുത്തു.